ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് ഒരു പണിക്ക് പോയി രണ്ട് മൂന്ന് വീടുകളൊക്കെ കാണുകയുണ്ടായി. അപ്പോൾ ആ വീട്ടിലൊക്കെ പ്രായമായവർ 10, 78-ഉം 80-ഉം ഒക്കെ വയസ്സായവരുണ്ട്. ആകെ അപ്പനും അമ്മയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് ക്രിസ്ത്യാനികളെ സംബന്ധിച്ചൊക്കെ ആണെങ്കിൽ ഈ പെണ്ണുങ്ങളൊക്കെ ആ വീട്ടിലുള്ളതെങ്കിൽ പെണ്ണുങ്ങൾ മാത്രമാണെങ്കിൽ അവരെയൊക്കെ കെട്ടിച്ചു വിട്ട് കഴിഞ്ഞാൽ പിന്നെ ആരും ഉണ്ടായില്ല, നോക്കാൻ ആരും ഉണ്ടായില്ല. ആ മക്കളാണെങ്കിൽ അങ്ങനെയല്ല, നോക്കുക എന്നുള്ളതാണ്, ആ മക്കൾ നോക്കും എന്നുള്ളതാണ് ഒരു വയ്പ്പ്. മിക്കവാറും അങ്ങനെ കേട്ടോ ഞാൻ കണ്ടേക്കുന്നത്, ആ മക്കളാണ് അപ്പനും അമ്മയും നോക്കാറ്. അപ്പോൾ പെൺമക്കൾ മാത്രമുള്ള കുടുംബങ്ങൾക്ക് അതെന്ത് ചെയ്യും, എങ്ങനെ വരും എന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. ചില വീട്ടിലൊക്കെ പെണ്ണുങ്ങൾ അവിടെ വീട്ടിൽ തന്നെ നിൽക്കാറുണ്ട്, പതിവുണ്ട്. കാരണം അത് സാമ്പത്തികം നോക്കിയിട്ടൊക്കെ ആയിരിക്കും ചിലപ്പം നിൽക്കുക. അപ്പോൾ തീരെ കൂലിപ്പണിയൊക്കെ എടുത്ത് മാത്രം ജീവിക്കുന്ന കുടുംബമൊക്കെ ആണെങ്കിൽ പെൺമക്കളൊന്നും നോക്കിക്കോണമെന്നില്ല, അവരവരുടെ വഴിക്ക് പോകും. കാരണം അവരുടെ പാരമ്പര്യം അങ്ങനെയാണ്, പെൺമക്കൾ നോക്കിക്കോണം എന്നുള്ളതില്ല എന്നുള്ളതാണ്. എന്നാൽ ആൺമക്കൾ മാത്രമുള്ള ചില വീടുകൾ ഞാൻ കണ്ടു കേട്ടോ. അവരുടെ ചിലരൊക്കെ വിദേശത്തായിരിക്കും, ചിലരൊക്കെ നേരെ പെണ്ണ് വീട്ടുകാരുടെ അങ്ങോട്ടേക്ക് പോവുകയാണ്. അവിടെ നോക്കാൻ അപ്പനെയും അമ്മേനെയും അവർ അവിടുത്തെ അപ്പനെയും അമ്മേനെയാണ് അവർക്കിഷ്ടം, അവരെയാണ് നോക്കുന്നത്. സ്വന്തം ജനിപ്പിച്ച പിതാവിനെയോ പ്രസവിച്ച് വളർത്തി ഇത്രയൊക്കെ ആക്കി വിട്ട ആ അപ്പനെയും അമ്മേനെയൊക്കെ അവരങ്ങ് മറന്നു പോവുകയാണ്. അവർക്കൊക്കെ വേണമെങ്കിൽ സ്വന്തം കാര്യങ്ങൾ നോക്കിക്കൊള്ളുക എന്നുള്ള ഒരു മനോഭാവം തോന്നുന്നു. എന്തായാലും ഇപ്പോൾ അവർ എന്ത് ചിന്തിക്കുന്നു എന്നൊന്നും പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഈ വയസ്സായവർ നോക്കാതിരിക്കുന്നത് എന്തായാലും അതൊരു മോശമായ കാര്യമാണ്. കാരണം ഈ ചെറുപ്പം മുതലേ ഇങ്ങനെ പ്രസവിച്ച അമ്മ, പിന്നെ അവർ അത് കഴിയുമ്പോഴേക്കും അപ്പൻ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നൊക്കെയാണ് ഇവർ ഈ ജോലി ആകുന്നതും അവരുടെ കല്യാണം വരെയൊക്കെ എത്തുന്നതും. അപ്പം അതുവരെ അവർ ചെറുതായിരിക്കുമ്പോൾ ഇപ്പോൾ പ്രസവിച്ച് വീണ് വളരെ ഇതുപോലെ ഒന്നും എണീറ്റ് ഓടിച്ചാടി നടക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അത് പതുക്കെ വളർത്തിയൊക്കെ എടുത്ത് കയ്യും കാലും ഒക്കെ ഒടിഞ്ഞു പോകാതെ വീണ് പരിക്ക് പറ്റാതെയൊക്കെ നോക്കി നല്ല ആഹാരമൊക്കെ കൊടുത്ത് നല്ല വിദ്യാഭ്യാസമൊക്കെ കൊടുത്ത് പിച്ച് വെച്ച് നടത്തി എടുത്ത് നടക്കാറാകുമ്പോഴാണ്, അതായത് നടക്കാറാകുക എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഇതൊരു ജോലിയൊക്കെ ആയി കഴിയുമ്പോൾ സ്വന്തം വരുമാനമാണ്, അപ്പോൾ സ്വന്തം നടക്കാറായല്ലോ. അങ്ങനെ ആയി കഴിയുമ്പോൾ അവർക്ക് പിന്നെ ആരും വേണ്ട, പിന്നെ ഒരു പെണ്ണ് കെട്ടിയാൽ മതി. അങ്ങനെ ഒരു പെണ്ണൊക്കെ കെട്ടിക്കഴിയുമ്പോൾ പിന്നെ അവളുമായി അവളുടെ വീട്ടുകാരും മതിയെന്നുള്ളൊരു ചിന്തയില്ല. അല്ല, ഇന്നിപ്പോൾ ഞാൻ കണ്ട ഒരു വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളൊക്കെ മക്കളാണ്, അവർ രണ്ട് മൂന്ന് പേരുണ്ട്. അവരൊക്കെ നന്നായിട്ട് പഠിച്ച് നല്ല ജോലിയൊക്കെ ഉള്ളവരാണ്, ശമ്പളമൊക്കെ ഉണ്ട്. രണ്ടു പേർക്കും ഭാര്യയ്ക്കും ഭർത്താവിനും ശമ്പളമൊക്കെ ഉണ്ട്. പക്ഷേ അപ്പൻ്റെ അമ്മയുടെ ഏരിയ വന്ന് നിൽക്കാനോ നോക്കാനോ ഒന്നും അവർക്ക് നേരമില്ല, സമയമില്ല. അത് ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ പ്രായമായവരെയൊക്കെ നോക്കുക എന്ന് പറഞ്ഞ്. ഇവരിപ്പം നോക്കാൻ ഒന്നുമില്ല, ഓടിച്ചാടി നടക്കും. രോഗം വയസ്സായില്ല, 10-80 ഒക്കെ വയസ്സായി കഴിഞ്ഞാൽ പിന്നെ രോഗി ആവുമല്ലോ സ്വാഭാവികമായിട്ടും. ഒരു 10-50 വയസ്സ് കഴിഞ്ഞാൽ രോഗിയായി. അപ്പോഴേക്ക് ഇത്രയും പ്രായമായ ആളുടെ കാര്യമാകുമ്പോഴൊക്കെയോ ഇതൊക്കെ നമ്മളുടെ സമൂഹം ചിന്തിക്കേണ്ട ഒരു ഇതാണ്. നമ്മളിപ്പോൾ ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ കാണാറുണ്ട്, അപ്പനും അമ്മയും വയ്യെങ്കിൽ നോക്കാനില്ലെങ്കിൽ ചുറ്റുപാടുമുള്ളവർ ചോദിക്കും, നിങ്ങളെയൊക്കെ ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തി വിട്ടിട്ട് അവരെയൊക്കെ തിരിഞ്ഞു നോക്കാനൊന്നും നേരമില്ലേടാന്ന് ചോദിക്കുന്ന ആൾക്കാരൊക്കെ എനിക്കറിയാം. അന്നൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. ചുറ്റുപാടുള്ള അയൽവക്കക്കാരോ അല്ല കൂട്ടുകാരോ ഇങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ അതൊന്നുമില്ല, ആരും ചോദിക്കാനില്ല. കാരണം ചോദിക്കണമെങ്കിൽ അവനും വേണമല്ലോ അതിനുള്ള മനസ്ഥിതി. കാരണം അവനും ഇത്ര ക്ലിയർ ആയിരിക്കണമല്ലോ നോക്കാനുള്ളൊരു സന്മനസ്. അവൻ്റെ അപ്പനെയോ അമ്മേനെയോ അല്ലെങ്കിൽ മറ്റുള്ളവരെയൊക്കെ നോക്കാനുള്ള സന്മനസ് കാണിക്കാത്തവനെങ്ങനെ ചോദിക്കും? അതായിരിക്കാം. എന്തായാലും പഴയ ആ കാലമൊക്കെ മാറി. ഇപ്പം എല്ലാവർക്കും ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ കൊച്ചും, അതിനെ കൂടുതൽ കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ പഠിപ്പിച്ച് വലുതാക്കണം. മര്യാദക്കാരനാണെങ്കിൽ അവനും ഇത് തന്നെയല്ലേ ചെയ്യുന്നത്. ഈ അപ്പനും അമ്മയും എന്ത് ചെയ്തോ അത് ചെയ്യും. പിന്നെ ഞങ്ങൾക്ക് പെണ്ണുങ്ങളെ മാത്രമുള്ളവർക്ക് അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല, ഒന്നും വേദനിച്ചിട്ട് കാര്യമില്ല. കാരണം അവർ പാരമ്പര്യം അങ്ങനെയായി പോയത്, പെണ്ണുങ്ങൾ നോക്കണ്ട എന്നുള്ളതാണ്. അപ്പോൾ അവർക്കതിന് ഈ പെണ്ണുങ്ങൾ മാത്രമുള്ള വീട്ടിലെ കാര്യമൊന്നും അവർക്കറിയേ വേണ്ട. സ്ത്രീകൾ മാത്രം ജനിച്ച് വളർന്ന കുടുംബങ്ങൾ എത്രയുണ്ട്, എന്തോരമുണ്ട്. അവിടെയുള്ള കാരണവന്മാരൊക്കെ ഇങ്ങനെ ഏകരായ അനാഥരായിട്ട് അവിടെ കഴിയുക, അല്ലെ ആരെങ്കിലുമൊക്കെ പിടിച്ച് ചുറ്റുപാടുള്ളവരൊക്കെ കൂടെ പിടിച്ച് കൂട്ടിക്കൊണ്ടുപോയി വല്ല അനാഥ മന്ദിരത്തിലും ആക്കുക. ആ സ്ഥിതി ഉണ്ട്. അപ്പം നമുക്കിപ്പോൾ ഇനി വരേണ്ടത് ഒരു കൂടുതലായ അനാഥ മന്ദിരങ്ങളാണ്, സ്നേഹഭവനങ്ങൾ, വാർദ്ധക്യമായവരെ സംരക്ഷിക്കാനുള്ള സ്നേഹസദനങ്ങൾ. നല്ല കാര്യമാണ്. അവർക്കവിടെ മിണ്ടാനും പറയാനൊക്കെ ആൾക്കാരുണ്ടാവും ഇഷ്ടംപോലെ. അപ്പോൾ അവിടേക്ക് ഈ മക്കൾ ഒരു കാര്യം ചെയ്യേണ്ടത് എന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കൾക്കതൊരു നിർബന്ധിതമായി ആയി വരണം. അവർ ജോലി ചെയ്യുന്നെങ്കിൽ ഇപ്പോൾ ആ മക്കളാണെങ്കിൽ അവൻ ജോലി ചെയ്യുന്നതിൻ്റെ ഒരു മൂന്നിലൊന്ന് ഈ അപ്പനും അമ്മേനെയും നോക്കാനുള്ള കൊടുക്കാൻ തയ്യാറാകണം. ആ അനാഥാലയത്തിലാണെങ്കിലും അവർക്ക് ഭക്ഷണം കഴിക്കണ്ടേ? അപ്പോൾ ആ സ്ഥാപനത്തിലേക്ക് ഇവരുടെ പേരിൽ കൊടുക്കാൻ അവർ തയ്യാറാകണം, അല്ല എല്ലാവരും. അപ്പോഴേ അവരുടെ ജീവിതം സുഖമാകില്ല. അല്ലാതെ ഇവർ ചുമ്മാ അങ്ങോട്ട് ഈ കാരണവന്മാരെ കൊണ്ട് ജീവിച്ച് വളർന്ന് അവരുടെ ജീവിത അന്തസ്സിലേക്കൊക്കെ പ്രവേശിച്ച് കഴിയുമ്പോൾ ഇട്ടിട്ട് പോകുക എന്നുള്ളത് ശരിയല്ലല്ലോ. അപ്പോൾ നിർബന്ധമാക്കണം. അങ്ങനെ ഇട്ടേച്ച് പോകാനൊന്നും പറ്റിയാല, നിർബന്ധം നോക്കാൻ സമയമില്ലാത്തവർ അനാഥ മന്ദിരത്തിൽ ആരെങ്കിലും കൊണ്ട് ആക്കുകയാണെങ്കിൽ ആ അവൻ്റെ ശമ്പളത്തിൻ്റെ മൂന്നിലൊന്നേലും കൊടുത്തിരിക്കണം. അത് പെൺമക്കളാണെങ്കിലും കൊള്ളാം. പെൺമക്കളാണ് ജോലിയുള്ളവരാണ് എങ്കിൽ അവളും ആ മാതാപിതാക്കളെ നോക്കാനുള്ള സാമ്പത്തികമായത് കൊടുക്കാൻ നിർബന്ധിതരാകണം. അങ്ങനെ ഒരു നിയമം തന്നെ വേണം. അല്ലാതെ ചുമ്മാ അങ്ങോട്ടേക്ക് മക്കൾ ഉപേക്ഷിച്ചിട്ട് പോകുന്നത് ശരിയല്ല. അത് മക്കൾക്ക് ഒരു ഉത്തരവാദിത്വം വേണം മാതാപിതാക്കൾ. അത് ഇനിയുള്ള തലമുറയിലേക്ക് വരുമ്പോഴും ഈ രണ്ടെണ്ണം അല്ലേ ഉള്ളൂ, കൂടുതൽ മക്കളുണ്ട് ഏതെങ്കിലും ഒരെണ്ണം നോക്കുമായിരുന്നു. ആകെപ്പാടെ ചിലയിടത്ത് ഒരെണ്ണം, ചിലയിടത്ത് രണ്ടെണ്ണം, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അത് മാറണം. അത് മാറാനിപ്പോൾ നിങ്ങൾ എവിടെ കൊണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല. അവർക്ക് ജീവിക്കാനുള്ളത്, മരുന്നിനുള്ളത്, ഭക്ഷണത്തിനുള്ളത് ഇത് കൊടുക്കാനും ഉള്ള തയ്യാറാകുക മാത്രമല്ല, അതിനൊരു നിയമം നമുക്ക് ആവശ്യമാണെന്ന് എനിക്ക് തോന്നിപ്പോയി. അപ്പോൾ അങ്ങനെയൊരു നിയമമൊക്കെ ഉണ്ടോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാനിങ്ങനെ പല കുടുംബങ്ങളിലും ഇപ്പോൾ അത് കാണുന്നുണ്ട്. ഇപ്പോൾ കൊടുന്ന അപ്പനോ പിള്ളയോ വന്നാൽ അമ്മ തന്നെ എണീക്കാൻ പറ്റിയല്ലേലും ചുമന്നുകൊണ്ട് പോയിക്കോളുക. അമ്മയ്ക്കാ വല്ലതും പറ്റുന്നെങ്കിൽ അപ്പം വേണമെങ്കിൽ ചുമന്നുകൊണ്ട് പോയിക്കോളുക. ആശുപത്രി കൊണ്ടുപോയി ചികിത്സിച്ച് കാശോ, ചിലർ കാശ് കൊടുക്കും, മക്കൾ എന്തെങ്കിലുമൊക്കെ കൊണ്ട് കൊടുത്തിട്ട് പോകും. ചിലർ അതും ചെയ്യുകയില്ല. അതുങ്ങൾ എന്തായാലും തേടി പിടിച്ച് കാശൊക്കെ അടച്ച് പോകുന്നുള്ളൂ. പിന്നെ സർക്കാർ ആശുപത്രിയിലാണ് പോകുന്നതെങ്കിലും കാശ് വേണം. ഇപ്പോഴത്തെ പല ടെസ്റ്റുകൾക്കും കാശ് വേണമെന്നുള്ളത് ഉണ്ട്. അതിന് ഒരു ഇളവൊക്കെ കിട്ടുമെന്ന് മാത്രം. പ്രൈവറ്റിലേക്കാൾ കുറച്ച് കുറവായിരിക്കും എന്നുള്ളതല്ലാതെ പല ടെസ്റ്റുകൾക്കും കാശ് വേണ്ടിയതാണ്, പല ചികിത്സയ്ക്കും കാശ് വേണം. അപ്പോൾ അതിലൊക്കെ ഉള്ള ഒരു സൗകര്യം നമുക്ക് ഇനിയുള്ള കാലം ആവശ്യമാണ്. എങ്കിലും എനിക്ക് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ പ്രായം ഇച്ചിരി ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെയൊക്കെ തോന്നുമായിരുന്ന കാര്യമില്ലായിരുന്നു. പ്രായം ആയപ്പോൾ തോന്നിയപ്പോൾ അവൻ്റെ ആ വൺ സൈഡ്, കാരണവന്മാർക്കൊരു സൈഡ് പറയുന്നതാണ്, അലസരാണ്, അങ്ങനെയൊക്കെ ഒരു ചിന്ത മറ്റുള്ളവർക്ക് തോന്നാം. ചിന്ത മറ്റുള്ളവർക്ക് എന്ത് തോന്നുന്നു എന്ന് ചിന്തിച്ചിട്ടല്ലല്ലോ പറയുന്നത് നമ്മൾ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ ചൂടൊക്കെ അടിച്ച് ഇങ്ങനെ ഉഷ്ണം വേർത്ത് കുളിച്ചിരിക്കുമായിരിക്കും. ഇവിടെ പലയിടത്തും മഴയൊക്കെ പെയ്തു കേട്ടോ തുടർച്ചയായിട്ട്. ഇന്നലെ ഇവിടെ ഭയങ്കര മഴയായിട്ടൊക്കെ വന്നു, പക്ഷെ പെയ്തില്ല. ഇപ്പോൾ കുറേ നാളായിട്ട് അങ്ങനെയാണ്. ഇപ്പം പെയ്യുമെന്നും പറഞ്ഞ് ഇങ്ങ് വരുന്നതല്ലാതെ ആ ബഹളം മാത്രം കാണിച്ച് മഴ മഴയുടെ പാട്ടിന് പോകും. അതുകൊണ്ട് ചൂടെന്ന് പറയുന്നത് ആ സഹിക്കാൻ കഴിയാത്ത അന്യായ ചൂടാണ്. അപ്പോൾ ഈ ചൂടത്ത് ഫാനിൻ്റെ കീഴിലായിരിക്കുമോ, ഫാനില്ലാത്തവർ വല്ല മരത്തിൻ്റെ ചുവട്ടിലും ആയിരിക്കും എന്നുള്ളത് വേണം എന്നാണ് വേണം കരുതാൻ. എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു.